ഓം നമഃ ശിവായ.
ഇത്രയും ഇമ്പമുള്ള വീണാനാദം ഇതിനു മുമ്പ് കേട്ടിട്ടേയില്ല. ദൈവാനുഗ്രഹമുള്ള കുട്ടിയാ. നിങ്ങളുടെ മകൾ വാണി ഊമയായി പോയതിൽ ദുഃഖിക്കേണ്ട കാര്യമില്ല ശൂലപാണി. നാവിൽ നിന്ന് വരാത്ത ശബ്ദം ഇവളുടെ വീണയിൽ നിന്ന് വരുന്നുണ്ടല്ലോ.
എല്ലാം ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹമാണ് തിരുമേനി. വാണി ജനിച്ച് ഏറെ നാൾ കഴിഞ്ഞപ്പോഴാ ഇവൾ ഊമയാണെന്ന് മനസ്സിലായത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു മകൾക്ക് നാവ് നൽകണേയെന്ന്.
സരസ്വതി കടാക്ഷം വേണ്ടുവോളമുള്ള കുട്ടിയാണ് വാണിയെന്ന് ജ്യോത്സ്യർ പറഞ്ഞിട്ടുണ്ട് തിരുമേനി.
വീണാപാണി അല്ലയോ സരസ്വതി? ജ്യോത്സ്യൻ പറഞ്ഞത് 100 വട്ടം ശരി. വാണിയുടെ കയ്യിൽ വീണയൊഴിഞ്ഞ സമയമില്ലല്ലോ.
മകളുടെ നാവിൽ നിന്ന് ശ്രീ പരമേശ്വര എന്നൊരു വാക്ക് വീണ് കിട്ടുന്ന നിമിഷവും പ്രതീക്ഷിച്ച് കഴിയുകയാണ് ഞങ്ങൾ.
ഭഗവാൻ നിങ്ങൾക്കായി അങ്ങനെ ഒരു നിമിഷം കരുതി വെച്ചിട്ടുണ്ടെന്ന് സമാധാനിക്കുക. ആ, നിവേദ്യ പൂജയ്ക്കുള്ള സമയമായി.
ആ.
എത്രയോ കാലമായി മകളുടെ വീണാനാദം നാം കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരു വിരസത അനുഭവപ്പെടുന്നില്ല. ഒരു ഗുരുവിൽ നിന്നും വീണവായന അഭ്യസിക്കാതെ ഇത്രയും വശ്യമായി മകൾക്കെങ്ങനെ വീണമീട്ടാൻ കഴിയുന്നു? എന്ത് ശക്തിവിശേഷമാണതിന്റെ പിന്നിലുള്ളത്?
താണ്ഡവപ്രിയനായ ഭഗവാന്റെ ഉള്ളഴിഞ്ഞ അനുഗ്രഹം. മകൾക്ക് സംസാരശേഷി നൽകാത്ത ഭഗവാൻ അവളുടെ വിരലുകൾക്ക് അത്യപൂർവമായ ശക്തി നൽകി. ഒരു ശക്തി നിഷേധിച്ചാൽ മറ്റൊരു ശക്തി കനിഞ്ഞു നൽകുന്നവനാ കൈലാസനാഥൻ.
മകൾക്ക് അങ്ങ് വിളിച്ചു ചൊല്ലിയ പേര് തികച്ചും അനുയോജ്യമായി. വാണി. വാണി എന്നതിന് വാക്കെന്നാണ് അർത്ഥം. നാവിൽ നിന്ന് കേൾക്കാൻ കഴിയാത്ത വാക്ക് വീണയിൽ നിന്ന് വരുന്നുണ്ടല്ലോ.
നാവുകൊണ്ട് കേൾപ്പിക്കാൻ കഴിയാത്ത ശബ്ദം തന്ത്രികളിൽ നിന്നും കേൾപ്പിക്കുക. പരീക്ഷണ കുതുകിയായ ഭഗവാന്റെ ലീലാവിലാസമാണത്. അവളെ ഭഗവാൻ പരീക്ഷിക്കുകയാണ്. സുന്ദരിയും ശീലഗുണമുള്ളവളുമായ നമ്മുടെ മകൾക്ക് അധികം വൈകാതെ ഭഗവാൻ സംസാരശേഷിയും നൽകിയിരിക്കും. മോള് ചെന്ന് കഴിക്കേ, അച്ഛൻ പിന്നെ കഴിച്ചോളാം.
ആഹാ, അച്ഛനെ ഭക്ഷണം ഊട്ടിച്ചാ മാത്രം പോരാ, നീയും കഴിക്കണം മകളെ. രണ്ടുപേരും വരൂ. അച്ഛനെന്താ വിഷമോന്നാ മകള് ചോദിച്ചത്.
മോളെ,
അച്ഛന് മാത്രമല്ല, അമ്മയ്ക്കുണ്ട് ദുഃഖവും വിഷമവും ഒക്കെ. നീ അനുഭവിക്കുന്ന ദുഃഖമാണ് മകളെ ഞങ്ങളും അനുഭവിക്കുന്നത്.
മോളെ, ഓർമ്മ വെച്ച കാലം മുതൽ ഊമയാണെന്ന ദുഃഖം നീ അനുഭവിക്കുന്നുണ്ടല്ലോ. ആറ്റുനോറ്റിരുന്ന് ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി. അവൾക്ക് സൗന്ദര്യവും സംഗീതവാസനയും വേണ്ടുവോളം ഭഗവാൻ കൊടുക്കുകയും ചെയ്തു. പക്ഷേ മകളുടെ നാവ് കൊണ്ട് അച്ഛാ എന്നും അമ്മയെന്നും വിളിച്ചു കേൾക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കില്ലാതെ പോയല്ലോ.
ഓരോന്ന് പറഞ്ഞ് അവളെ വിഷമിപ്പിക്കാതെ നമുക്ക് ഭക്ഷണം കഴിക്കാം മോളെ.
മനസ്സിലായി മകളെ, parama shivan.
ആ.
അംബികെ, മകളുടെ ആംഗ്യഭാഷ മനസ്സിലായില്ലേ? പാമ്പും ചന്ദ്രക്കലയും ശൂലമൊക്കെയുള്ള കൈലാസനാഥൻ എന്റെ നാവിന് ശബ്ദം തരുമെന്നാ മകള് പറഞ്ഞത്.
അതേ മകളെ, അതേ വിശ്വാസം തന്നെയാ ഞങ്ങൾക്കും ഉള്ളത്. നമ്മുടെ വിശ്വാസം നമ്മെ രക്ഷിക്കട്ടെ. വരൂ, കഴിക്കാം.
ആ, എന്റെ മോള് പോയി തൊഴുത്തിട്ട് വാ.
വാണി,
വീണയിൽ മാസ്മരിക നാദമുതിർത്ത് നമ്മെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വാണി. ഊമയാണെന്നോർത്ത് നീ ഏറെ വ്യാകുലപ്പെടുന്നുണ്ടല്ലേ? അരുത് മകളെ, അധികം വൈകാതെ നിനക്ക് നാം സംസാരശേഷി പ്രദാനം ചെയ്യുന്നതായിരിക്കും. മംഗളം ഭവിക്കട്ടെ.
നാരായണ നാരായണ. പ്രണാമം ബ്രഹ്മദേവ.
പ്രണാമം ദേവർഷേ. നാം അങ്ങയെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ആര് നമ്മെ പ്രതീക്ഷിക്കുന്നുവോ അവരെക്കുറിച്ച് നമുക്ക് അന്തരംഗത്തിൽ ചില സൂചനകളുണ്ടാവും. നേരെ നാം അവർക്ക് മുന്നിൽ ആഗതനാവുകയും ചെയ്യും. നാരായണ നാരായണ. നമ്മെ എന്തിനാണ് അങ്ങ് പ്രതീക്ഷിച്ചത്?
നാരദരെ, പ്രപഞ്ച നന്മയ്ക്കായി നാം ഒരു യാഗം നടത്താൻ ആഗ്രഹിക്കുന്നു. ദേവർഷയായ അങ്ങയുടെ വിദഗ്ധോപദേശം കാംക്ഷിക്കുകയാണ് നാം.
നന്നായി. ലോകത്ത് നന്മകൾ തീരെ കുറഞ്ഞു വരുന്ന കാലമാണ് പ്രഭു. അതിന് പരിഹാരമായി ഒരു യാഗകർമ്മം നടത്തേണ്ടത് സൃഷ്ടികർത്താവായ അങ്ങയുടെ ധർമ്മമാണ്. പക്ഷേ
എന്താ നാരദരെ?
യാഗം നടത്താൻ ബ്രഹ്മലോകത്ത് കാര്യമായൊരു തടസ്സമുണ്ടല്ലോ.
തടസ്സമോ?
അതെ, അങ്ങയുടെ പത്നിയായ വാണി സരസ്വതി ദേവി ഇല്ലാതെ എങ്ങനെ യാഗം നടത്താൻ? അങ്ങയുടെ വാമഭാഗത്ത് സരസ്വതി ദേവിയുടെ അസാന്നിധ്യത്തിൽ നടത്തുന്ന യാഗം കൊണ്ട് എന്ത് ലോകനന്മയാണ് വരാൻ പോകുന്നത്? അങ്ങയുടെ ശാപത്താൽ ഊമയായിപ്പോയ ദേവി വാണി എന്ന പേരിൽ ഭൂലോകത്ത് വസിക്കുന്നുണ്ടല്ലോ. അങ്ങ് പോയി പരിഭവമൊക്കെ പറഞ്ഞു തീർത്ത് ശാപമോക്ഷം നൽകി ദേവിയെ കൂട്ടിക്കൊണ്ടു വന്നാലും ദേവിയോടൊപ്പം നടത്തുന്ന യാഗം കൊണ്ട് മാത്രമേ പ്രപഞ്ച നന്മ സാധ്യമാകൂ എന്നങ്ങ് ധരിച്ചാലും അങ്ങ് എന്താണ് ആലോചിക്കുന്നത്?
നമ്മുടെ കുറ്റസമ്മതവും സാന്ത്വനവുമൊന്നും ദേവിയെ തൃപ്തിപ്പെടുത്തുമെന്ന് തോന്നുന്നില്ല. അത്ര തീക്ഷ്ണമായ കലഹവും വേർപിരിയലുമാണ് നടന്നിട്ടുള്ളത്. ദേവിയോട് തർക്കവും പിണക്കവും ഒന്നും പാടില്ലായിരുന്നു.
സംഭവിക്കേണ്ടത് ബ്രഹ്മലോകത്തും സംഭവിച്ചു തന്നെ തീരണമല്ലോ. ആട്ടെ, എന്തായിരുന്നു ദേവിയുമായുള്ള തർക്കം?
ഒരു വ്യക്തിയുടെ സ്വഭാവം അയാളുടെ സംഭാഷണം കൊണ്ട് തിരിച്ചറിയാമെന്ന് ദേവി ഉറപ്പു പറഞ്ഞപ്പോൾ നാം തർക്കിച്ചു. ഒരു വ്യക്തിയുടെ വസ്ത്രധാരണം, ചലനങ്ങൾ, ഭാവവാഹാദികൾ എന്നിവ കൊണ്ട് അയാളുടെ സ്വഭാവം അളക്കാൻ കഴിയൂ എന്ന് നാമും തർക്കിച്ചു. എന്താ നമ്മുടെ അഭിപ്രായമല്ലേ നാരദരെ ശരിയായിട്ടുള്ളത്?
ശരിയല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങയുടെ അഭിപ്രായം ഭാഗികമായും ശരിയാണ്. ഒരു വ്യക്തിയുടെ സംഭാഷണം കൊണ്ട് അയാളുടെ സ്വഭാവം തിരിച്ചറിയാമെന്ന അഭിപ്രായവും ഭാഗികമായി ശരിയാണ്. ശരിയല്ലേ പ്രഭു?
എന്തായാലും നടന്നത് നടന്നു. ദേവിയെ ശപിച്ചതിൽ നമുക്ക് കുറ്റബോധവുമുണ്ട്. നാം നേരിട്ട് പോയാൽ ദേവി മാപ്പ് തരില്ലെന്ന് നമുക്കുറപ്പാണ്. നാരദരെ, യാഗം നടത്തണമെന്ന് നമുക്ക് നിർബന്ധമാണ്. അതിന് ദേവിയുടെ സർവാത്മനായുള്ള സാന്നിധ്യവും ഉണ്ടാകണം. അങ്ങ് തന്നെ ഒരു പരിഹാരം നിർദ്ദേശിച്ചാലും.
നമുക്കൊരു പരിഹാരമാർഗമേ നിർദ്ദേശിക്കാനുള്ളൂ. കൈലാസത്തു പോയി ശിവപാർവതിമാരെ കാണുക. ഇടയ്ക്കിടെ ഇതുപോലെ ചില കലഹങ്ങളും വേർപിരിയലുമൊക്കെ കൈലാസത്തും പതിവാണല്ലോ. അതുകൊണ്ട് ഉമാമഹേശ്വരന്മാർക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാകും, പ്രശ്നപരിഹാരവുമാവും. നാരായണ നാരായണ.
അപ്രകാരമാകട്ടെ. നാം കൈലാസത്തിലേക്ക് യാത്രയാകുന്നു.
ഉമാമഹേശ്വരായ നമഃ.
ഉമാമഹേശ്വരായ നമ. ലോകനന്മയ്ക്കായി ബ്രഹ്മലോകത്ത് ഒരു യാഗം നടത്തേണ്ടത് നമ്മുടെ അനിവാര്യമായ കടമയാണെന്ന് അങ്ങ് ധരിച്ചാലും സരസ്വതി സമേതനായി യാഗം നടത്താൻ നാം ദേവീദേവന്മാരുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. സരസ്വതിയുടെ കോപതാപങ്ങൾ അകറ്റി നമ്മോട് ഒന്നിപ്പിക്കുമാറാകണം.
ബ്രഹ്മദേവ, സരസ്വതി ദേവിയുടെ പിണക്കം മാറ്റാൻ അങ്ങയ്ക്ക് നാരദരെ തന്നെ നിയോഗിക്കാമായിരുന്നില്ലേ?
അയ്യോ ഭഗവാനെ, പത്നിയും കുടുംബവുമില്ലാത്ത നമുക്ക് കുടുംബകലഹം ഒത്തുതീർപ്പാക്കാനുള്ള വാക്ചാതുര്യമില്ല എന്നതാണ് സത്യം. അങ്ങേക്കാണെങ്കിൽ പത്നി കലഹവും പത്നി സാമീപ്യവുമൊക്കെ ശരിക്കും അനുഭവിച്ച മുൻ പരിചയവുമുണ്ടല്ലോ. നാരായണ നാരായണ
നാരദരുടെ പരിഹാസം കുറിക്ക് കൊള്ളുന്നുണ്ട്.
ബ്രഹ്മദേവ, സരസ്വതി ദേവിയുടെ അസാന്നിധ്യം ബ്രഹ്മലോകത്തെ നിഷ്പ്രഭമാക്കിയിരിക്കുന്നു എന്ന സത്യം നാം മനസ്സിലാക്കുന്നു. ദേവിയുടെ പിണക്കവും തീരണം, യാഗവും നടക്കണം. അങ്ങയുടെ അഭീഷ്ടസിദ്ധിക്കായി നാം ഉടനെ ഭൂലോകത്തേക്ക് പോകുന്നതായിരിക്കും.
നന്ദി ദേവാ, നന്ദി.
നാരായണ നാരായണ.
സരസ്വതീ ദേവിയെ അനുനയിപ്പിക്കാൻ നാരദരും ഒപ്പം വരണമെന്നാണ് നമ്മുടെ പക്ഷം.
ദേവിക്ക് അങ്ങനെ ഒരു പക്ഷമുണ്ടായതിന്റെ പൊരുൾ നമുക്ക് മനസ്സിലാകുന്നില്ല.
ചിലരുടെ ചില ഉറച്ച ധാരണകൾ തെറ്റായിരുന്നുവെന്ന് അവർക്ക് ബോധ്യമാവണ്ടേ നാരദരെ?
ദേവി, അവിടുന്ന് തന്നെ നാരദരുടെ സംശയ നിവൃത്തി വരുത്തിയാലും.
വീണാവാദനത്തിൽ നാരദരെ ജയിക്കാൻ ആരുമില്ലെന്നാണല്ലോ അദ്ദേഹത്തിന്റെ ധാരണ. അങ്ങ് ശപിച്ചു ഊമയാക്കിയ വാണി എന്ന പെൺകുട്ടിയുടെ വീണാവാദനം നാരദർ ശ്രവിക്കുന്നത് നന്നായിരിക്കും. ധാരണയൊക്കെ തിരുത്തേണ്ടി വരും.
നാം മനസ്സിലാക്കുന്നു ദേവി, വാണിയുടെ വീണാവാദനത്തിനു മുന്നിൽ നമ്മുടെ വീണാനാദം വെറും അപശ്രുതി മാത്രം. നാരായണ നാരായണ.
മാത്രവുമല്ല, വാണി ഊമയാണെന്ന സത്യം അവളുടെ മാസ്മരിക വീണാവാദന പെരുമഴയ്ക്ക് മുന്നിൽ തികച്ചും നിഷ്പ്രഭം. അങ്ങനെ വരുമ്പോൾ ബ്രഹ്മദേവന്റെ ശാപവും വേണ്ടത്ര ഫലവത്തായില്ല എന്ന് ധരിച്ചാലും.
നാം മനസ്സിലാക്കുന്നു ദേവ, ശാപമോക്ഷത്തിനായി നമ്മുടെ മുന്നിൽ കേണപേക്ഷിക്കാൻ വരില്ല എന്നാണ് സരസ്വതിയുടെ ഉറച്ച തീരുമാനം. അതുകൊണ്ട് അങ്ങ് തന്നെ അവർക്ക് ശാപമോക്ഷം നൽകിയാലും നമ്മുടെ സമക്ഷം എത്തിച്ചാലും.
അങ്ങനെ ആവട്ടെ. ദേവി, നമ്മൾ ശാപമോക്ഷം നൽകിയാലും വാണീദേവിയുടെ വൈരാഗ്യവും കോപവും അടക്കാൻ കഴിയില്ല.
എന്നാലും ശ്രമിച്ചു നോക്കാം. നമ്മൾ വാക്കുകൊടുത്തതല്ലേ. വാണി ദേവിയെ സമീപിക്കുക തന്നെ.
എങ്കിൽ സാധുക്കളുടെ വേഷത്തിൽ നമുക്ക് വാണിയെ സമീപിക്കാം. ഇവിടെ ആരുമില്ലേ?
ആരാ?
ഞങ്ങൾ വഴിപോക്കരാണ്. തെല്ലിട വിശ്രമിച്ചിട്ട് പോകാൻ വന്നതാണ്.
അതിനെന്താ, വളരെ സന്തോഷം. കയറി വന്നാട്ടെ.
ആ,
ഇരുന്നാലും.
ഒരു തീർത്ഥാടനത്തിന് ഇറങ്ങി തിരിച്ചവരാണ് ഞങ്ങൾ. ഞാൻ സുന്ദരേശൻ, ഇതെന്റെ പത്നി ശൈലജ.
നിങ്ങളെ പരിചയപ്പെടാനും ആതിഥ്യമരുളുവാനും ഭാഗ്യം സിദ്ധിച്ചല്ലോ, മഹാപുണ്യം. ആ, ഇവർ നമ്മുടെ അതിഥികളാ.
ആ, സംഭാരം എടുക്കട്ടെ?
ആ, കുറച്ച് കഴിഞ്ഞിട്ടാവാം.
ആ.
ഈ വീട്ടിൽ നല്ല ശ്രുതിഭംഗിയോടെ വീണ മീട്ടുന്ന ഒരു കുട്ടിയുണ്ടെന്ന് വരുന്ന വഴിക്ക് ഞങ്ങൾ കേട്ടു.
ഞങ്ങളുടെ ഒരേ ഒരു മകളാ വാണി. മകളെ വാണി, ഇതാണ് ഞങ്ങളുടെ മകൾ വാണി.
വാണിക്ക് ആകർഷകമായ മുഖശ്രീയാണല്ലോ.
ആകാര സദൃശ്യ പ്രജ്ഞ എന്നാണല്ലോ. മുഖശ്രീക്കനുസരിച്ചുള്ള ബുദ്ധിവാക് വൈഭവം ഒക്കെ ഉണ്ടാവുമല്ലേ? വീണാവാദനം ഞങ്ങൾക്ക് ബഹുപഥ്യമാണ്. ഞങ്ങൾക്ക് വേണ്ടി കുറച്ചു നേരം വീണ വായിച്ചൂടെ വാണിക്ക്?
അതിനെന്താ, ആവാലോ, വരൂ.
ഇനി നിർത്തിക്കോളൂ. അതിമനോഹരമായ വീണാവാദനം. ഇത്രയും ശ്രുതിസുഭഗമായ വീണാവാദനം ഇതിനു മുമ്പ് കേട്ടിട്ടേയില്ല.
ദേവലോകത്ത് നാരദ മഹർഷിയാണ് വീണാവാദനത്തിൽ ശ്രേഷ്ഠൻ. ഭൂലോകത്ത് വാണിയും.
തന്ത്രികളിൽ വിരലുകൾ മീട്ടി സംഗീതത്തിന്റെ മാസ്മരിക പ്രപഞ്ചം സൃഷ്ടിക്കുന്ന വാണിയുടെ വായ്പാട്ടും അതീവ ഹൃദ്യമായിരിക്കുമല്ലോ. വാണി, ഞങ്ങൾക്ക് കേൾക്കാൻ ഒരു ഗാനം കൂടി ആലപിക്കുക.
എന്താ വാണി ഒരു വിഷമം?
വാണി ജന്മന ഊമയാണ്.
ഇത്രയും അനുഗ്രഹീതയായ കുട്ടി ജന്മനാ ഊമയായിപ്പോയത് കഷ്ടമാണല്ലോ. അത് ശരിയാകില്ല. വാണി, വീണയുടെ ശ്രുതിക്കൊപ്പം പാടാൻ ശ്രമിക്ക്. പാടിക്കോളൂ.